House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 3 piece സെറ്റാണ്. വിചിത്ര സിൽക്കിൽ എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിരിക്കുന്ന 3 piece സെറ്റാണ്. അതിൻ്റെ വില വരുന്നത് 765 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് 4 കളറിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ടോപ്പുകൾ കാണിക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ subscribe cheuga, like cheuga, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ മാക്സിമം ഷെയർ ചെയ്യുക. ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ല ബ്ലൂ കളറിലാണ്. ഇതാണ് എംബ്രോയ്ഡറി വർക്ക്. ബ്ലൂ കളറുള്ള പാൻറ് പീസ്, ഷാള് വൺ സൈഡിൽ എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ലെങ്ത്തുള്ള ഷാളാണ്. ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഈ കളറിലാണ്. സെയിം കളറിലാണ് എല്ലാം ഇതും വരുന്നത്, മൂന്ന് പീസും വരുന്നത്. ഷാള് വരുന്നത് നല്ല ലെങ്ത്തുള്ള ഷാളാണ്. വൺ സൈഡിൽ എംബ്രോയ്ഡറി വർക്കോട് കൂടി ഫുൾ ഷാൾ ഫുള്ള് ഈ ടൈപ്പിലുള്ള വർക്ക് കൊടുത്തിരിക്കുന്നു. ഓപ്പോസിറ്റ് സൈഡിൽ ഇതേമാതിരി സ്കലപ്പ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഷാളാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഈ കളറിലാണ്. സെയിം കളറിൽ തന്നെ പാൻറ് ഷാള് വന്നിരിക്കുന്നത്. എല്ലാം സെയിം വർക്കാണ്, കളർ മാത്രം ചേഞ്ചിങ് വന്നിരിക്കുന്നു. അടുത്ത കളറ് നല്ല ഗ്രീൻ കളറിൽ, പാൻറ് സെയിം കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഷാളിതാ നല്ല എംബ്രോയ്ഡറി വർക്കോട് കൂടി ഒരു വൺ സൈഡ് ഫുള്ള് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന ഷാളാണ്. അപ്പോൾ 765 രൂപ, 765 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ടോപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ subscribe ചെയ്യുക. പുതിയ ഐറ്റമുകളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്.